ജീവിതത്തിൽ സിനിമയിൽ എന്തെങ്കിലും ആകണം എന്നാഗ്രഹിച്ചു നടക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിൽ ഉണ്ട്. പക്ഷേ ഇവരിൽ വളരെ കുറച്ച് ശതമാനം പേർ മാത്രമേ അതിൽ എത്തിപ്പെടുന്നുള്ളൂ. സിനിമയിൽ മാത്രമല്ല മറ്റു മേഖലയിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. മമ്മൂട്ടിയെയും മോഹൻലാലിനേക്കാളും അഭിനയിക്കാൻ ആഗ്രഹവും കഴിവും ഉള്ള ആൾ ഈ ഭൂമിയിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെ യേശുദാസിനേക്കാളും പാടാൻ കഴിവുള്ള വ്യക്തി നമുക്ക് ചുറ്റിലുമുണ്ട്. പക്ഷേ അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂട്ടിയെ മോഹൻലാലിനെയും സെലക്ട് ചെയ്തു. പാട്ടിന്റെ കാര്യത്തിൽ യേശുദാസിനെയും സെലക്ട് ചെയ്തു. എന്താണ് അപ്പോൾ സംഭവിക്കുന്നത്? അത് അവരുടെ ഭാഗ്യമാണെന്ന്. നിങ്ങൾ അവരോട് പോയി ചോദിക്കൂ, നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് അല്ലേ എന്ന്. അപ്പോൾ അവർ പറയും, ഇത് ഞങ്ങളുടെ ഭാഗ്യമല്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് നേടിയതാണെന്ന്. അപ്പോൾ നമ്മളും ചിന്തിക്കും, നമ്മളും സിനിമയിൽ എത്താൻ കഷ്ടപ്പെടുന്നില്ലേ എന്ന്. വെറും കഷ്ടപ്പാടുകൊണ്ട് സിനിമയിൽ എത്താൻ കഴിയും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളെ സിനിമയിൽ എത്തിക്കാൻ വേണ്ടി സക്സസ് ടീം ഒരുക്കുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുൻപിൽ എത്തുന്നത്. നടനാവാൻ ആഗ്രഹിക്കുന്നവരും തിരക്കഥാകൃത്ത് ആവാൻ ആഗ്രഹിക്കുന്നവരും ഡയറക്ടർ ആവാൻ ആഗ്രഹിക്കുന്നവരും മറ്റേത് മേഖല ആയിക്കോട്ടെ, ഈ ചാനൽ ഫോളോ ചെയ്താൽ നിങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ സിനിമയിലെത്തുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ആധുനിക മനഃശാസ്ത്രം ആയ എൻ എൽ പിയും ലോ ഓഫ് അട്രാക്ഷനും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ കോഴ്സ് തയ്യാറാക്കുന്നത്. ജീവിത വിജയം സുനിശ്ചിതമാണ്. ഈ ചാനലിലൂടെ ഇറങ്ങുന്ന വീഡിയോകൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പു നൽകുന്നു. നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടി ഒരു മാറ്റത്തിന് തയ്യാറാവുന്നവർക്ക് മാത്രമേ ഈ ട്രെയിനിംഗ് പ്രോഗ്രാം ഉപകാരപ്പെടുകയുള്ളൂ. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിതത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തി പുതിയൊരു വ്യക്തിയായി ആ വിജയം ഉൾക്കൊള്ളാൻ തയ്യാറായിക്കൊള്ളുക. അടുത്ത വീഡിയോ മുതൽ ക്ലാസുകൾ ആരംഭിക്കും. ഇത് തികച്ചും സൗജന്യമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി.